ഞാനും ചങ്ങായിമാരും നേരെ ബാംഗ്ലൂർ പോവാണ്.
ബാംഗ്ലൂർ
ബാംഗ്ലൂരത്തെ ഒരു കോളേജിൽ ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളും ചെയ്ത് കൊടുക്കും. അപ്പൊ അഡ്മിനിസ്ട്രേറ്റർ നമ്മൾ അങ്ങോട്ട് വിളിച്ചു.
ഉണ്ട് കോളേജ് നാളെ
കോളേജിലാണ് സ്ട്രീറ്റ് അക്കാദമിയുടെ പരിപാടി. നാളെ രാത്രി ആകുമ്പോഴുള്ള പ്രോഗ്രാമിന് നമ്മൾ ഇപ്പൊ തന്നെ പോവാണ്.
ബുക്ക് അത്
ബുക്ക് ചെയ്തപ്പോ ഇങ്ങനെ ആയി പോയി. ഞാൻ വൈകിക്കൂടെ പുടിച്ചേറ്റം നേരെ വാതിലവിടെ പോയിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് എല്ലാരും കയറി. നമുക്ക് പറ്റുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. കിട്ടിയ ലൈസും വെള്ളയിലാക്കി നമ്മൾ നേരെ കുപ്പിയെറിഞ്ഞു കൂടി. എന്തോരം കഴിവുള്ള ആൾക്കാരെന്ന് ഒറ്റ രണ്ട് കുപ്പിയുടെ മലർന്ന ട്രെയിൻ യാത്രയിലൂടെ കഴിവുകളൊക്കെ പുറത്തു പ്രൗഡ് മൊമെന്റും ഉണ്ട്, അതേപോലെ തന്നെ ഇല്ലാത്ത സാഡ്നെസ് ഇട്ട് നേരെ ജനാലിന്റെ അടുത്ത് പോയി.
ഒരു
ഞാനൊരു സംഭവം തന്നെ രാത്രി എന്റെ തേങ്ങായി ചപ്പാത്തി കൊടുത്ത് കൊടുക്കുന്നത് വിശപ്പം കൊണ്ട് എന്റെ ചപ്പാത്തിക്ക് എമ്മാരി ടേസ്റ്റ്. ഒടുവിലെ യാത്ര കൊടുവിൽ നമ്മൾ നേരെ ബാംഗ്ലൂരിലേക്ക് എന്നേക്ക് നമ്മളൊരു മഞ്ഞച്ചായം കുടിച്ചൊരു പാസ് കൊടുത്തു ഒറ്റ സുബാനല്ല ഒക്കെ പാടാ മേക്കപ്പ് ഇതൊക്കെ എന്തിനാ ചോദിച്ചപ്പോ സൂര്യാഘാതം തട്ടായിരിക്കാന്ന് ഓൻ പറഞ്ഞു.
അവിടെ അവരെ
എന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാനാണെങ്കിൽ കൊടുന്ന ഡ്രസ് തന്നെ തിരിച്ചിട്ട് അമ്മ സെറ്റപ്പ് ചെയ്യാൻ. അപ്പൊ എയർപോർട്ട് പോലുള്ള റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നേരെ ബസ്സിൽ നേരെ പോവാൻ പോകും.
അപ്പൊ
വൈകിട്ട് വരെ ചുമ്മാ ഇരിക്കണ്ട പറഞ്ഞിട്ട് നമ്മൾ നേരെ എം ജി റോഡ് പന്ത്രണ്ട് മണി വരെ ചത്തടക്കം ഞാൻ അതൊക്കെ ഉണ്ടാക്കാൻ അന്തം വിട്ടു.
പോയി
കുറച്ചൊക്കെ നല്ല സ്ഥലം കിട്ടി എനിക്ക് ഇങ്ങനെ സ്ലോ നടക്കും. അവിടെ നടക്കില്ല നമ്മൾ നേരെ ആശിർഖാനൊക്കെ വാരി വാരിട്ടിട്ട് കെയ്യണില്ല. തലയിൽ വെച്ചിരിക്കുന്ന സാധനത്തിന് ചാർജ് ഒന്നുമില്ല. അങ്ങനെ കുറച്ച് ദൂരങ്ങൾക്ക് ശേഷം നമ്മൾ നേരെ മസാല ദോശ കഴിക്കാൻ കൊള്ളാം ഗൈസ്, കൊള്ളാം.
കേറി
അതുപോലെ തന്നെ വൈബൊന്നും ഇല്ലാത്തതുകൊണ്ട് ഊബർ നോക്കിയിട്ട് നമ്മൾ അടുത്ത രണ്ട് ദിവസം നമ്മൾ കൂടിയിട്ട് നേരെ നമ്മൾ റൂമിലോട്ട്.
പോയി പോയി
സഖാവ് നമുക്കൊരു ബിരിയാണി വാങ്ങി തന്നെ നമ്മൾ നേരെ കോളേജ് പോയി. കുറച്ച് നേരം നമ്മൾ കോളേജൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നേരെ പോവാൻ. കോളേജ് അടിപൊളിയാണ് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോഴും ഷാഹിദ് ബ്രോനെ കണ്ടിട്ട് നമ്മൾ അവസാനം ഷാഹിദ് ബ്രോനെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ മണ്ണാർക്കാട്ടുകാരൻ തന്നെ ആവും കൊണ്ട് മുമ്പ് പരിചയമുണ്ട്.
ഇല്ല
ഇന്നത്തെ കൺസേർട്ടിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മലയാളി സ്റ്റുഡൻസിനായിരിക്കും. നേരെ നേരത്തിന് ശേഷം നമ്മൾ പരിപാടിയിലോട്ട് നടന്നു. പരിപാടി എന്ന് പറഞ്ഞാൽ ജാതി പരിപാടി കത്തിച്ചു എന്ന് തന്നെ പറയണം. പരിപാടിയുടെ വീഡിയോ എടുക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ മന്തി മന്തി കഴിച്ച് നമ്മൾ ഫോട്ടോ എടുത്ത് നേരെ നമ്മൾ ഒറ്റ വിടും.
പോയി
വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷന്റെ പോലൊന്നുമില്ല ഇവിടെ അത്ര സെറ്റപ്പ്. നേരെ നേരെ ശേഷം നമ്മൾ ട്രെയിനിൽ കണ്ട് കയറി രാവിലെ ആയപ്പോ ഒരാൾ പിടി. അപ്പൊ എന്റെ എന്തൊക്കെയാണ് സങ്കടങ്ങൾ ഭാവത്തിന് അറിയില്ല, ഒക്കെ ഹിന്ദി അറിയില്ല.
ഇരിക്കണു പറഞ്ഞു
അങ്ങനെ ബാംഗ്ലൂർ പോയി വന്നപ്പോ തന്നെ വള്ളം കിട്ടാത്ത ആടിനെ പോലെ ആയിക്കൊണ്ട് ഞങ്ങൾ. ഒന്നാമതെന്ന് പറയുകയാണെങ്കിൽ കുറെ കാലം യാത്ര ചെയ്തു. നാട്ടിലെത്തിയപ്പോ ഒരു ഫലൂദും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി.
അടുത്തുള്ള ഒരു വള്ളച്ചാട്ടം കാണാൻ പോയതാണ്.
തൊട്ടടുത്തന്നെ മീൻ വല്ലം പറഞ്ഞ സ്പോട്ട് ഉണ്ട്. നേരത്തായിട്ട് നിൽക്കാൻ നേരെ വണ്ണം വള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ല. നമ്മൾ നേരെ അവിടെ പോയപ്പോ മലയിൽ നല്ല മഴ പെയ്യാന്ന് ടിക്കറ്റ് തരാൻ പറ്റില്ല പറഞ്ഞാലും കാരണം രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോ ഇതാ വള്ളം ഒലിച്ചു. നൂറായിരം പ്രതീക്ഷകളായി. പ്രകൃതി സ്വഭാവം മാറി കണ്ടു. അവിടുത്തെ ചെക്കന്മാർക്ക് സ്വിമ്മിംഗ് പൂൾ ചാടും. ദുബായ് ജോസ് ടിക്കറ്റ് എടുത്തു. ഇവിടെ നാല് ചാട്ടം ചാട്ടിട്ടേ പോവുള്ളൂ. നമുക്ക് അങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ പറ്റില്ലെങ്കിൽ ഇന്ന് നമ്മളിവിടെ ഉരുസി തീർക്കും. ഞാനും ദുബായ് ജോസ് ഇപ്പുറത്ത് വന്നിട്ട് ഈ സീസോയിലും നാലാട്ടം. കുറെ നാളത്തെ ആഗ്രഹം ഞാനാണ് നിറവേറ്റി. എന്താ ഞാൻ സംഭവം? സെക്യൂരിറ്റി കുട്ടികൾ കളിച്ചാളാണ്, അല്ലാതെ തന്തർ കളിച്ചാളല്ല. ഞാൻ എന്റെ തലേക്ക് നോക്കണം നിരച്ചുകൊണ്ടോ തന്ത. നമ്മളിപ്പോ വന്ന ചെങ്ങായിമാരാണ് ചാടി ഇങ്ങനെ മലർ ചെങ്ങായിമാരാണ്.
തന്നെ
സെക്യൂരിറ്റി പറഞ്ഞ കേൾക്കുന്നില്ല. ഈ കമ്പനി മുകളിൽ നിന്ന് കയറണ്ടാ അതാ ചാടണം. അപ്പോഴാ നമ്മളൊക്കെ പാടതിന്റെ പുറത്തേക്ക്. അപ്പോഴാണ് നമ്മൾ അടുത്ത കുളത്തിൽ മീനിനെ കണ്ടത്. അതിന്റെ അടുത്ത് കൂടെ പോയില്ല, ഞാൻ കൂടി പറയിപ്പിച്ചു.
നമ്മളുണ്ട് ആണല്ലോ
വെള്ളച്ചാട്ടം കാണാത്ത വിഷമത്തിലാണ് ഞാനും ദുബായ്. അടുത്ത പോക്കിന് നമ്മൾ എന്തായാലും വെള്ളച്ചാട്ടം കാണുന്നത്. പക്ഷെ റോഡ് എന്ന് പറഞ്ഞാൽ പക്ക അൾട്ടിമേറ്റ് പ്രൊഫഷണൽ.
അപ്പൊ എന്താ ആയിരുന്നു
കോളേജ് എക്സാം മതിക്കാനാവാത്തൊരു എക്സാം ആകും കൊണ്ടെന്നറിയില്ല, നല്ല വിശപ്പ്. അതുകൊണ്ട് നമ്മൾ മന്തിക്കാൻ പോവാണ്. ഇവരാണ് വെയിറ്റ് ചെയ്യാൻ ടൈമില്ല. സമ്പന്നമായ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു സമ്പന്നമായ കൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള പോലെ ഒരു നോക്കും ചെയ്യും.
എഴുതി
അങ്ങനെ ഓരോ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട് വരും. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ അതിമനോഹരമായ വിശപ്പിൽ അതിമനോഹരമായ ഒരു മന്തി മനോഹരമായ മന്തി കഴിക്കുമ്പോൾ പുറത്താണ് നല്ല നമ്മൾ മന്തി കഴിക്കാൻ കയറി എന്തായാലും ഭാഗ്യം.
അത്
മനോഹരമായ ഒരു മഴ എന്നാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ടാറ്റ പറഞ്ഞാൽ നേരെ വീട്ടിലോട്ട്. വീട്ടിലാണ് എല്ലാവരും ട്രിപ്പ് പോയിക്കാണ് ചെന്നൈ.
ശോകങ്ങളിൽ
ശോകമായി കൊണ്ട് ഞാൻ മീൻ കുച്ചാണ് അടുത്ത കാർമേ കണ്ട് മൂടി മഴ പെയ്യാ പറഞ്ഞാ പെരുത്ത് ഇഷ്ടം. അക്വാറിയത്തിൽ ആറിലിനെ കൊടുത്തിട്ട് മഞ്ചത്തിനാണ് കാണാനും അവസാനം കല്ലിന്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. ഉറങ്ങിക്കോട്ടാരൻ അതിന്റെ മേത്തന്നെ. അടുത്ത ഞങ്ങൾ സിനാ ഉണ്ടാക്കണ കാപ്പിയാണ് കാണാൻ പോകുന്നത്. കോളേജിൽ ട്രിപ്പ് പോയപ്പോ ഒരു കാപ്പി പൊടി കൊടുത്തു. ഇന്ന് അതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് തന്നെ വേറെ കാര്യം ഉണ്ടാക്കിയ കൊണ്ടാന്നറിയില്ല, നല്ല ടേസ്റ്റ്. രാത്രിയപ്പോ നല്ല മഴ കഴിഞ്ഞു. ചെന്നൈക്ക് കോളണ്ട് വിളിച്ചു. നമ്മുടെ ആലിപ്പഴക്ക് വീണ് പറഞ്ഞിട്ട് നാല് തള്ളാലാണ് തള്ളി. നമ്മൾ കഴിഞ്ഞ റമദാനിക്ക് തിരിച്ചു പോയിക്കാണ്. നമ്മൾ നോമ്പ് തുറ കഴിഞ്ഞിട്ട് നേരെ പെരിന്തൽമണ്ണ പോയി. അസ്ര പറയാ ഇവിടെ ഫുൾ ആൾക്കാരാണ്, എനിക്ക് ഇവിടെ പേടിയാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ അല്ലേ. അസ്ര പറയാണ് ഏറ്റവും പേടി എനിക്ക് അതാണ്. പൊട്ടാറ്റം കൊണ്ടുള്ള സംഭവം തന്നെയാണ്. പേരൊന്നും എന്റെ ചോദിച്ചിരുന്നത്. അസ്ര ബോസാണ് ഇത് ഉപദേശങ്ങളും കൊണ്ടാണ്. ഞാനും അസ്രമിനെ എല്ലാവരും തലാട്ടി കൊടുക്കും. ബജോസാണ് അടുത്ത് നമ്മൾ എന്ത് കഴിക്കുന്നുള്ള ടെൻഷനിലാണ്. നമ്മൾ ചായമ്മ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. അപ്പൊ ചായന്റെ ഒപ്പം കഴിച്ചാണ് ഈ ചെമ്മീൻ മുട്ട. അതിന്റെ ഒപ്പം നല്ല വട്ടത്തിലുള്ള ഒരു സാധനം കഴിക്കാൻ പേരൊക്കെ മറന്നു പോയ ഷാനാണ് കട്ട് ചെയ്യാൻ പോണ. അമേരിക്കൻ കട്ടിങ്. അമേരിക്കൻ കട്ടിങ്ങിന് ചിലപ്പോ ഫുഡ് കിട്ടിയതൊന്നും വരില്ല. അതുകൊണ്ട് നമ്മള് സിനാന്റെ തൊള്ളേക്കണ്ട് വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ ചൈനക്കാരൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പൈനാപ്പിൾ നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പൈനാപ്പിൾ ആ സോസ് വെച്ചൊന്ന് നല്ല സോസ് ഒക്കെ സ്വർഗത്ത് കത്തി തോന്നുന്നു. എന്താ സംഭവം? സോസ് പിന്നെ സ്വർഗത്ത് കത്തൂല. അതിനെ കുറിച്ചുള്ള ഏറ്റവും തെറ്റ് എല്ലാ കാര്യം സോസിനെ പോലും വെറുതെ വിടില്ല. ദുബായ് കോലൊക്കെ എടുത്ത് സോസിന്റെ വീക്ക്നെസ് ആണ്. അപ്പൊ എന്റെ ഒക്കെ ഷാനാപ്പടക്കാരാ മടക്കി എടുത്ത് നേരെ വിട്ട് നമ്മൾ സൂപ്പ് എന്തായാലും മണ്ണിട്ട് അവിടെ ചെന്ന പച്ചായി തിരക്ക് ചായ തിരക്കിൽ നമ്മൾ സൂപ്പ് കുടിച്ചാൽ തുടങ്ങി. ആശു പറഞ്ഞ പൊളി സാധനം പൊളി സാധനം. ബാസിലാണെങ്കിൽ സൂപ്പിന് ഉമ്മ എത്ര ഒറ്റ വിടില്ല. ഇനിയൊന്നും നോക്കല്ല, സൂപ്പ് അടിപൊളി. ചിക്കൻ എന്തോ സാധനം തേച്ചിട്ട് നമുക്ക് വെള്ളയിലാക്കി നമ്മൾ നേരെ ഉട്ടിനെ പറ്റി സോങ് കൊണ്ടിട്ട് ഇന്ന മഴ ഒളിപ്പിച്ച നൂറാ മാതിരി ഇങ്ങനെ നിൽക്കും. ഊതി കളിച്ചൊരു മൊഞ്ചൻ ചക്കൻ വരാണ്. ഓനെ കാത്തിക്കാണ് നമ്മൾ ബസ് സ്റ്റോപ്പ്. മൊഞ്ചൻ ചക്കൻ നമ്മളെ മഴ കൊള്ളിപ്പിക്കണ. മഴ കൊള്ളിക്കണതിന് മുമ്പ് തന്നെ നമ്മളെ മൊഞ്ചൻ പോത്തെത്തി. നമ്മളെ ആശ്രക്കമുള്ള സ്റ്റാൻഡേർഡ് നമ്മൾ ചെക്കൻ പിന്നെ പറയും. ക്യാമറമാൻ പിന്നെ ഞാനേക്കാരം. ആശ്രമ പൂകി ബോസ് കൊണ്ടിട്ട് നേരെ ബെല്ലാരി രാജയിലോട്ട് എത്തി. രാജ കണ്ടപ്പോ തന്നെ ആശ്രയം ഇഷ്ടപ്പെട്ടു. അപ്പൊ തന്നെ ആശ്രയം ബോസ് മാറ്റിയിട്ട് നേരെ ഷാറൂഖ് ഖാനിലെടുത്തിട്ടുണ്ട്. ഇതിനെ പിന്നെ മൊഞ്ചൻ വസീമാ വേണ്ടി നേരെ കസാല പോയി കുത്തിരിക്കണു. വസീമാവൻ വന്നോന്റെ ഷൂസും കൊണ്ട് പോയി. അല്ല അപ്പൊ അവസാനിക്കുന്ന എത്തിയത്. അപ്പൊ അടുത്ത ബോസിന് എന്താ പൊടി വരാൻ തുടങ്ങി. കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും നടക്കാൻ നടത്തം തല കുത്തേ മറിയലാണ്. ഈ ഫോട്ടോ എടുക്കലെല്ലാവരും അന്തിമുണ്ടായി. കുടിച്ചാൻ പോയപ്പോ ഒരു ബർത്ത്ഡേ പോയി ഇവിടെ ചെക്കനെ കണ്ട് വളർന്ന് പന്തലിക്കാണ് താടി മീസ കണ്ട് വന്നു. നൈറ്റ് സാൽ ജോസിന്റെ കൂടെ ഫുഡ് ഉണ്ട്. അവിടെ പോയപ്പോ സാൽ ജോസ് വേറെ ഡബ്സിനെ ഇങ്ങോട്ട് വിളിച്ചു. What a performance in Sal Jose. കാരണം ആ കാണുന്ന പ്രദേശം ഇങ്ങനെ നിന്ന് അതിന്റെ ഇടയിലാണ് നമ്മൾ ചിക്കൻ ഇങ്ങനെ പൊള്ളിച്ചു. നമ്മുടെ ചങ്ങായിമാർ പിന്നെ പ്രൊഫഷണൽ മേക്കിംഗ് ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് തൊടാനേ ഇത്രക്കും സൂക്ഷ്മതയുള്ളവരാണ്. ഡബ്സിന് വേറെ അങ്ങോട്ട് മാറ്റിരുത്തിക്കൊണ്ട് എന്റെ നല്ല അടിപൊളി സോങ് ആയതുകൊണ്ട് ഞാൻ പുറത്തു വിടുന്നില്ല. സാൽ ജോസ് ആ കിളി പോയമായത് ഇങ്ങനെ ഇങ്ങോട്ടാണ് പോകുന്നുള്ളതിന്റെ ടെൻഷൻ നിന്ന് കുലുങ്ങിയ സോങ് ഇവിടെ അവസാനിക്കാൻ പോകും. ചിക്കൻ പൊള്ളിച്ചാണ്ടായിട്ടുണ്ട്. അപ്പൊ പടക്കം പൊട്ടിക്കുന്ന തിരക്കില്ല. പാമ്പുളി കണ്ടിട്ട് ഞാൻ നൊസ്റ്റാൾജിയ അടിച്ച് കുറച്ച് ഡിസൈഡ് ചെയ്ത് ഇങ്ങനെ മൂള് നമ്മാര് പടക്കം പൊട്ടിച്ചില്ല. ഇനി നമ്മളെ ഗ്രൗണ്ടിൽ വിശിക്കളി കളിച്ചാ എന്താ I S എല്ലിന്റെ തിരക്കാണ് ഇപ്പൊ നിങ്ങള്. ബൈജോസ് അതാ നൊണ്ടി. ആ പ്രൊഫഷണൽ ടീമിന് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഇതിന് കുണ്ടാമണ്ണ എടുത്ത് എല്ലാണ്ട്
പ്ലാൻ എ ഓടുക, പ്ലാൻ ബി.
നിങ്ങളെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ അജാതി പ്രൊഫഷണൽ എല്ലാവരും നൊണ്ടി. അതിമനോഹരമായ ഒരു മാച്ച് തന്നെയായിരുന്നു. അതിലും മനോഹരമായി നമ്മൾ തോറ്റു. തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ് മുന്നോടിയാണ് കേട്ടു. പക്ഷെ തോൽവി വിജയത്തിന്റെ മുന്നോടി അങ്ങോട്ട് ആവണില്ല. എപ്പോഴും തോൽക്കലാണ് പണി കേട്ടോ.
സെക്രട്ടറി ബാസിന്റെ ടീമില് സപ്പോർട്ട് ചെയ്തു ഗൈസ്, കണ്ടോ?
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ മത്സരം കളിച്ചാൻ പോകണം. അതിലും ഡൊക്കപ്പാടെ കയറി വന്നു.
വൺ പോയി, ഇനി പ്ലാൻ ബി.
എല്ലാരും നമ്മളെ തോൽപ്പിച്ചിട്ട് ഞമ്മക്ക് തന്നെ എല്ലാരും എയും ബിയും പറഞ്ഞു തരാണ്. എടുത്ത പിന്നെ ഞാൻ സ്റ്റീൽ ബോഡി കളിച്ചു. ഞാനൊക്കെ അതാ പറക്കിന്റെ കൊടിയുണ്ടോ, ഒറ്റ പൊക്കല്ലേ കാര്യം. പിന്നെ അങ്ങോട്ടും ഇല്ല. ഇങ്ങോട്ടും. മനോഹരമായ വിഷുക്കളി നമ്മളെ ബാസിന്റെ ടീമാണ്. നിങ്ങൾ പിന്നെ വിട്ടുകൊടുത്താലും കാര്യത്തിനും പെരേക്കാരൻ ആൾക്കാർ പല്ലും കാട്ടിട്ട് നിൽക്കുക. നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോണേ. കൊളത്തണേന്റെ മുമ്പ് അപ്പുറത്തുനിന്ന് തൊള്ളട്ടെ, അപ്പൊ പാട നീച്ചു. പിന്നെ ശീലായ ഒരു കാര്യം, പടക്കത്തിന് എന്തോ ദേഷ്യമാണ് ഞങ്ങളെടുത്തൊക്കെ വരുന്നത്. ഞങ്ങൾ പിന്നെ സില്ല് മേട്ടർ അങ്ങോട്ടൊന്നും വിഷയം, ജസ്റ്റ് ഒന്ന് ഓടുള്ളൂ, വേറൊന്നുമില്ല. അതിമനോഹരമായ പെർഫോമൻസ് തന്നെ നമ്മൾ കാഴ്ച. ഇതിലും മനോഹരമായ വീഡിയോയിൽ കാണുന്നവരെ നൂറായിരം പ്രതീക്ഷകളോടെ നൂറായിരം പ്രതീക്ഷകളോടെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ പറ്റാണെന്ന് ഫോളോ ചെയ്യും ഗൈസ്.